അനിയ നിൽ.
ഒരു മത്സരമില്ലെങ്കിൽ എന്ത് രസം! എന്നോട് മത്സരിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
ഞാനുണ്ട്.
ഏ?
നമസ്കാരം സാർ.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
ജോസ് കഴി.
നീ നമ്മുടെ മോനെ കൊണ്ട് അകത്ത് പോയിക്കോ, ഇല്ലെങ്കിൽ ചിക്കനാണെന്ന് പറഞ്ഞ് നമ്മുടെ ചെക്കൻ അവൻ തിന്നും.
മോനെ വാ.
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
നിനക്കൊന്നും വേണ്ട സോളമ.
ബാക്കി എന്തെങ്കിലും ഉണ്ടാവോ നോക്കട്ടെ. ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം മതി.
അണ്ടിയേർന്നു കപ്പലിന്റെ.
ഇങ്ങനെ കപ്പലിന്റെ കേറ്റിക്കൊണ്ടിരുന്ന എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും.
ഉളുപ്പുണ്ടോടാ നിനക്ക്? എടാ ഉള്ളവന്റെ വീട്ടിൽ പോയി തിന്നടാ, ഇവിടെ ഒന്നും ഇല്ലെന്ന് നിനക്കറിയത്തില്ലേ?